അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് CVI രോഗം സ്ഥിരീകരിച്ചു. കുറഞ്ഞ ദിവസമായി പൊതുവേദിയിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടാതെ മാറി നിൽക്കുന്ന ഒരു സ്വഭാവ രീതിയായിരുന്നു ട്രംപിനുണ്ടായിരുന്നത്. അത് ന്യൂയോർക്കിന്റെ അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ ഈ കാര്യം മറച്ചു വെച്ചു. എന്നാൽ ഇപ്പോ സ്ഥിരീകരിക്കാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന സ്ഥിതി എത്തിയതോടനുബന്ധിച്ചാണ് ട്രംപിന്റെ തന്നെ സെക്രട്ടറി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. CVI രോഗം അദ്ദേഹത്തിനുണ്ട്, ഞങ്ങളത് സ്ഥിരീകരിക്കുന്നു. രക്തസംക്രമണം കുറയുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തടസ്സം ആവുന്നതുമായി ബന്ധപ്പെട്ട പ്രധാന രോഗമായിട്ടാണ് ഇത് കാണുന്നത്. ഞരമ്പിനെ അത് സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. മരവിപ്പ്, വെരിക്കോസിന്റെ ഞരമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. പാദത്തിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് തിരിച്ചു പോകാൻ വഴിമുട്ടുന്ന പ്രത്യേകമായിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നതിനെയാണ് CVI, chronic venous insufficiency രോഗം എന്ന് പറയുന്നത്. ഇതാണ് ഇദ്ദേഹത്തെ പിടികൂടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇതിന് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. 70 വയസ്സിന് മുകളിൽ ഉള്ളവർക്കാണ് ഇത് ഉണ്ടാവാറുള്ളത് സാധാരണഗതിയിൽ. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 79 വയസ്സുണ്ട്. 946 ജൂൺ 14 അദ്ദേഹത്തിന്റെ ജന്മദിനം. ഇപ്പോൾ 80-ാം വയസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായി കഴിഞ്ഞാൽ, അതായത് പരിഹരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായാൽ സാഹചര്യം ഗുരുതരമാകും എന്നും വിലയിരുത്തുന്നു. ഇതിന്റെ തുടക്കം പറയുന്നത്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നത്, ഈ 2026-ലെ വേൾഡ് കപ്പ്, ഫിഫ ലോകകപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂ ജേഴ്സിയിൽ പ്രത്യേകമായിരിക്കുന്ന അവരുടെ സ്റ്റേഡിയം, അവിടെ വെച്ചിട്ടാണ് സ്റ്റേഡിയത്തിന്റെ അവസാനത്തെ കളിയൊക്കെ വരുന്നത്. അത് സന്ദർശിച്ചതോടനുബന്ധിച്ച് 2026 ജൂൺ 11-ന് ന്യൂ ജേഴ്സിയിൽ നടക്കുന്ന ലോകകപ്പിന്റെ, ഫിഫ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേഡിയം സന്ദർശിച്ചതോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ കൈപ്പള്ളയിൽ രക്തത്തിന്റെ രീതിയിൽ ഞരമ്പുകളൊക്കെ ഉയർന്നിരിക്കുന്ന കാര്യങ്ങൾ ദൃശ്യമായത് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെട്ടു. സാധാരണ അദ്ദേഹം മറച്ചാണ് വെക്കാറുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ അതോടനുബന്ധിച്ചാണ് ചോദിക്കുക ചെയ്യുന്നത്, നിങ്ങളുടെ കൈകൾക്ക് എന്ത് പറ്റിയിട്ടുണ്ട്, നടത്തത്തിൽ കുറച്ച് പ്രയാസമുള്ള പോലെ തോന്നുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ അങ്ങനെ പൊതുവേദിയിലൊന്നും അങ്ങ് പ്രത്യക്ഷപ്പെടാറില്ല. അതിന്റെ കാര്യകാരണങ്ങൾ തിരക്കുന്ന സമയത്താണ് അതങ്ങനെയൊന്നുമില്ല, ചെറിയ ചെറിയ വിഷയമാണ്, അത് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിലും പിന്നീട് അമേരിക്കയുടെ ചാനലുകാരാണ് അവരങ്ങനെ ഒയ്യാബാധ പോലെ പിന്തുടരും. അന്വേഷിച്ച് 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 ഒടുവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് പറയേണ്ടി വന്നിട്ടുണ്ട്, ആരോഗ്യപരമായിരിക്കുന്ന സ്ഥിതികളൊക്കെ വളരെ ദയനീയമാണ്, വളരെ മോശമാണ്, ഞാനങ്ങനെ നടക്കുന്ന എന്ന തരത്തിലേ ഉള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത്തരം രോഗം ബാധിച്ച അമേരിക്കയുടെ പ്രസിഡന്റ് മുൻപ് ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല രോഗം ഈ വയസ്സ്, ഇത്തരം വയസ്സ് കൂടുതലുള്ള പ്രസിഡന്റുമാർ വളരെ അപൂർവമായിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റുമായിട്ട് ആരായിട്ട് വരാറുള്ളത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് 80-ാമത്തെ വയസ്സാണ്. ഇപ്പോഴത്തെ വിഷയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ സംസാരത്തിൽ അപാകതകൾ ഉണ്ടാകുന്ന ഒരു ലക്ഷണം കൂടി ഇതിന്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അത് പ്രത്യക്ഷത്തിൽ നോക്കുന്ന സമയത്ത് ഇയാൾ അധികാരത്തിലേറിയതിനു ശേഷം ജനുവരി 20-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത്. അധികാരത്തിലേറിയതിനു ശേഷം പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് വ്യക്തതയില്ല, പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നു. ചില കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ട് ചെയ്യുമെന്ന് പറയും, പിന്നീട് അയാൾക്ക് ചെയ്യാൻ അയാളോട് മറന്നുപോകും. ഒരു മറതി രോഗത്തിന്റെ ഒരു രീതിയോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നതോ അല്ലെ പറഞ്ഞതിലൊരു സ്ഥിരത ഇല്ലാത്ത രീതിയിലുള്ള സ്വഭാവ കാര്യങ്ങളൊക്കെ ദൃശ്യമായി കൃത്യമായിട്ടുണ്ട്. അത് പല ഘട്ടത്തിൽ രാഷ്ട്ര തലവന്മാർ, അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രസിഡന്റ് കാര്യങ്ങളോ സ്ഥാനമൊന്നുമല്ല. ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ വിഷയത്തിലൊക്കെ ഇടപെടുന്ന രാജ്യം, അവരുടെ ആഭ്യന്തരമായിരിക്കുന്ന സാമൂഹികമായിരിക്കുന്ന രാഷ്ട്രീയ കാര്യത്തിലൊക്കെ അഭിപ്രായങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട രാജ്യം എന്നുള്ളതും, രണ്ട് രാജ്യങ്ങൾ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക എന്ത് സ്റ്റാൻഡ് എടുക്കുന്നു എന്നുള്ളത് ലോകം പല ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കാറുണ്ട്, ലോകത്തോട് അഭിപ്രായം ചോദിക്കാറുണ്ട്. ഇപ്പം നിലനിൽക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. റഷ്യൻ ഉക്രൈൻ യുദ്ധം, അതിൽ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധം, അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. സുഡാനിൽ നടന്നിരുന്ന ആഭ്യന്തര കലാപം, ഒരു ഭാഗത്ത് അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. സർവ്വ മേഖലയിൽ നടക്കുന്ന ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിലും അവിടെ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തമുള്ള ഒരു ഭരണാധികാരിയാണ് അമേരിക്കയുടെ പ്രസിഡന്റുമാർ സാധാരണഗതിയിൽ വരാറുള്ളത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, മുമ്പ് ബൈഡനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇപ്പോ അദ്ദേഹം സംസാരിക്കുന്ന രീതികൾക്കൊക്കെ അത്ര കനം പോരാ, അല്ലെങ്കിൽ ഒരു നിലപാട്, ഉറച്ചൊരു നിലപാട് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇറാനുമായിട്ടുള്ള വിഷയം. ഇറാനുമായിട്ട് ഏറ്റവും മുഖ്യമായിരിക്കുന്ന ശത്രുവാണ് എന്നുള്ളത് തുടച്ചു നീക്കപ്പെടുമെന്നും ആദ്യകാലത്ത് 2014 അദ്ദേഹം അധികാരത്തിലുള്ള സമയത്ത് പറഞ്ഞിരിക്കുന്ന ട്രംപ് 2025 അധികാരത്തിലേറുന്നതോട് കൂടിയിട്ട് നിലപാടിന് വലിയ മാറ്റം വന്നു. അവരുമായിട്ട് ചർച്ചയാവാം, നല്ല നിലക്ക് മുന്നോട്ട് പോകാം, യുദ്ധം പോലെയുള്ള കെടുതി ദുരന്തങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഇളവും വിട്ടുവീഴ്ച നൽകുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ചെയ്തത്. അത് തന്നെ ഒരു വലിയ മാറ്റമാണ്, സാധാരണഗതിയിൽ ഇല്ലാത്ത. പ്രത്യേകിച്ച് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കണിശക്കാരനാണ്, കൃത്യമായിരിക്കും നിലപാട് പറയുന്ന ആളാണ്, ആ നിലപാടനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്ന രംഗം എനിക്ക് നേരിട്ട് കൊണ്ട് ഇന്റർനെറ്റ് വഴി കാണണം എന്ന് പറഞ്ഞ പ്രസിഡന്റ് പേരാണ് ഡൊണാൾഡ് ട്രംപ്. അത്ര കരുത്തനായിരുന്നു. അത് അങ്ങനെ തന്നെ കാണിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണത്തോട് കൂടിയിട്ട് ഇറാന്റെ സൈനിക കമാൻഡർ കൊല്ലപ്പെടുന്നത് വളരെ കൃത്യമായ രീതിയിൽ കണ്ട് ആസ്വദിച്ച് ആനന്ദിച്ച പ്രസിഡന്റ് പേരാണ് ഡൊണാൾഡ് ട്രംപ്. വല്ലാതെ വൈകാതെ ഇറാൻ അത് തിരിച്ചടിച്ചു. 60ഓളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇറാൻ തീയതിയും സമയം പറഞ്ഞുകൊണ്ടാണ് ആക്രമിച്ചത്. പിന്നീട് അത്രയൊന്നും ആളുകൾ ഉണ്ടായിട്ടില്ല. ചില ഒരാളെ മരണപ്പെട്ടിട്ടുള്ളൂ, രണ്ടു മൂന്ന് ആൾക്കാർ പരിക്കേൽക്കുക മാത്രമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ന്യായീകരിച്ച് ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് ഇറാനുമായിട്ടുള്ള ഇടപെടലൊക്കെ വളരെ സൂക്ഷ്മതയോട് കൂടിയാണ്. അതുകൊണ്ടാണ് സമാധാനത്തിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനുമായിട്ട് സമാധാനം വേണം, ചർച്ച വേണം എന്ന് പറഞ്ഞത് അമേരിക്ക തന്നെയാണ്, അല്ലാതെ ഇറാൻ അങ്ങോട്ട് പോയി പറഞ്ഞതൊന്നുമല്ല. മാത്രമല്ല, നേരിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല, അമേരിക്കയുമായിട്ട് നേരിട്ട് ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞു ഇബ്രാഹിം റൈസി. അന്ന് തന്നെ മുമ്പിലത്തെ മരണപ്പെട്ടു വരുന്ന ഇബ്രാഹിം റൈസി അങ്ങനെ വന്ന സമയത്ത് എന്നാൽ മധ്യസ്ഥരെ നിൽക്കാം എന്ന് പറഞ്ഞതും അമേരിക്ക തന്നെയാണ്. ഒമാനെ നിർത്തിയതും അമേരിക്ക തന്നെയാണ്. ഒമാനെ നിർത്താനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് വലിയ സൗഹൃദ പങ്കുള്ള രാജ്യമാണ്, കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്, അങ്ങനത്തെ ഒരുപാട് ബന്ധമുണ്ട്. ഈ അമേരിക്കയുമായിട്ട് നല്ല ബന്ധമാണ്. അതുകൊണ്ട് അവരെ വിശ്വാസത്തോടു കൂടി കണ്ട് നിർത്തുന്നതിന് അമേരിക്ക പ്രസിഡന്റിന് എതിർപ്പില്ല, ഇറാനൊട്ട് എതിർക്കുകയില്ല. അങ്ങനെയാണ് അവർ ഇതിനെ മുന്നണി പോരാളികളായിട്ട് വരുന്നത്, മധ്യസ്ഥരായിട്ട് വരുന്നത്, ആ വിഷയത്തിലൊക്കെ ഇടപെടുന്നത്. ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുമ്പുള്ള പ്രസിഡന്റുമാരിന് വ്യത്യസ്തമായ രീതിയിൽ കൃത്യമായിരിക്കും നിലപാട് പറഞ്ഞുകൊണ്ട് ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. 2016-ലുണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് അല്ല ഇപ്പൊ 2025-ൽ എത്തി വെക്കുന്ന സമയത്ത് അയാൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്. അയാളുടെ സമീപനത്തിനും നിലപാടുകൾക്കും രീതികൾക്കും ഒക്കെ വലിയ മാറ്റങ്ങളാണ്. വിശ്വാസ്യപരമായ രീതിയിൽ അയാളുടെ വാക്കുകളൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയാണ് എന്ന് പറയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചായിട്ട് ഒടുവിൽ ഇവിടെ എത്തുന്നു. ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്ന CVI രോഗം പിടിപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞരമ്പ് മുഖാന്തരം തലച്ചോറുമായിട്ടും ഹൃദയമായിട്ടും ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് ബ്ലഡ് എത്തിക്കാനുള്ള സർക്കുലേഷൻ കാലിന്റെ അടിഭാഗത്തുനിന്ന് മേലോട്ട് പോകുന്നത് നിന്ന് പോയിരിക്കുന്നു. അത് നീക്കം ചെയ്ത് അല്പാൽപമായി എത്തിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് മരവിപ്പുണ്ട്, വെരിക്കോസിന്റെ ഞരമ്പുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല ബുദ്ധി സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ കുറച്ച് മുമ്പത്തെ പോലെ അത്ര വൈകാരികമായ രീതിയിൽ വളരെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ശാരീരികപരമായിരിക്കുന്ന അവശത, ബുദ്ധിപരമായിരിക്കുന്ന അവശത ഒക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വളരെ സങ്കീർണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്. കൃത്യമായിരിക്കുന്ന ചികിത്സാ സംബന്ധവും എക്സസൈസ്, അതുപോലെ തന്നെ ഭക്ഷണത്തിലെ നിയന്ത്രണം, ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ സാധാരണഗതിയിൽ പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏജ് കൂടുതലുള്ളത്, വയസ്സ് കൂടുതലുള്ളത് ചില സമയത്ത് അത് പ്രതികൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. 80-ാമത്തെ വയസ്സിലാണിപ്പോൾ അദ്ദേഹം ജീവിക്കുന്നത് എന്നതിനാൽ ഇത് എത്രത്തോളം ഫലം ചെയ്യും എന്ന കാര്യത്തിലൊക്കെ വലിയ പ്രയാസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കാലത്തൊക്കെ ഒരു പൊതുവേദിയിൽ ട്രംപിനെ അങ്ങനെ വല്ലാതൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നീട് ഇപ്പോൾ ലോകകപ്പ് വരുന്ന സമയത്ത് അതിലെ ഒരു സ്റ്റേജ് വരുന്നത്, ഒരു ഗ്രൗണ്ട് വരുന്നത് അമേരിക്കയിലാണ്. വളരെ പ്രധാനപ്പെട്ട ഫൈനൽ മത്സരം നടക്കുന്ന അവിടെയാണ്. 2026 ജനുവരി 11-നാണ് അതിന്റെ ആരംഭം കുറിക്കുന്നത്. വേൾഡ് കപ്പിന്റെ ജൂലൈ 19-നാണ് അതിന്റെ അവസാനം കുറിക്കുന്നത്. അമേരിക്ക, മെക്സിക്കോ, കാനഡ മൂന്ന് രാജ്യങ്ങളിലാണ് പ്രധാനമായിരിക്കുന്ന മൂന്ന് രാജ്യങ്ങളിലാണ് അതിന്റെ സ്റ്റേഡിയം സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടോ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടോ ആണ് ന്യൂ ജേഴ്സിയിലെ ഈ പറയപ്പെട്ട ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് ട്രംപ് എത്തുന്നത്. അതോടുകൂടി വിവാദമുണ്ടായി.
തൊട്ട് പിറകെ സൈക്കിൾ എടുത്ത് കൂടി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നിന് പിറകെ ഓരോരോ ചാനലുകാരും പത്രക്കാരും ഇയാൾക്ക് പിറകെ ഇങ്ങനെ കൂടി കൂടി ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിലും കളവ് പറയാൻ പറ്റാത്ത രീതിയിലും അമേരിക്ക പെട്ടുപോയി എന്ന് ചുരുക്കം. പിന്നീടാണ് ഏറ്റവും അവസാനം സെക്രട്ടറി കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്, ഉണ്ട്, CVI രോഗം പിടിപെട്ടിട്ടുണ്ട്, ചികിത്സാ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫലവത്താകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ കുറിപ്പ്, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചാനലുകാർക്ക് നൽകിയ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.